Sujithbhakthan, tech travel eat Sujithbhakthan എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. കേരളം മൊത്തം ഫേമസ് ആയിട്ടുള്ള ആളാണ്. അപ്പം പുള്ളീൻ്റെ ആ ട്രാവലിംഗ് വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ വീഡിയോസും പുള്ളീൻ്റെ സ്ഥിരമായിട്ടിരുന്ന് കാണുന്നൊരു വ്യൂവറാണ്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് പുള്ളി ഒരു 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 വീഡിയോ ചെയ്തിരുന്നു. കാരണം പുള്ളീൻ്റെ എല്ലാ വീഡിയോസിനും താഴെ വളരെ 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 മോശമായ രീതിയിൽ കമൻ്റ് ഇടുന്ന ഒരു പൊന്നുമോനെക്കുറിച്ച് പുള്ളി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എവിടെയാണ്, അവൻ്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ പോലീസുകാർ മുഖേനയും അല്ലാത്ത എത്തിക്കൽ ഹാക്കേഴ്സ് മുഖേനയൊക്കെ പുള്ളിക്ക് വിവരം കിട്ടി. അങ്ങനെ Sujithbhakthan ആ പുള്ളീനെ വിളിക്കുന്ന, അതായത് കമൻ്റ് ഇടുന്ന പൊന്നുമോനെ വിളിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷമെങ്കിലും അവൻ കുറച്ചെങ്കിലും അതിൽ നിന്നൊക്കെ മാറും എന്നെല്ലാവരും വിചാരിച്ചിരുന്നു. പക്ഷേ അവൻ നന്നാവാവുന്ന ഒരു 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 സാധ്യതയും കാണുന്നില്ല. കാരണം അവനെ പിടിച്ച്, അവൻ്റെ ഒരു ധൈര്യം അവൻ വിദേശത്താണ് എന്നുള്ളതായിരിക്കാം. അപ്പോൾ അവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം, എന്നാൽ പോലും അവൻ നന്നാവില്ല. അപ്പം അവനെ പിടിച്ച് ഇവിടുത്തെ നിയമ സംവിധാനത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. പക്ഷേ പറഞ്ഞു വന്നത്, ഇന്ന് Sujithbhakthan ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സുജിത്ത് ഭക്തൻ്റെ മകൻ ഋഷിയുടെ ഋഷിയുടെ ബർത്ത്ഡേയും ഋഷിയുടെ ഫസ്റ്റ് എൽ കെ ജി പോക്കും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു Sujithbhakthan. അപ്പം ആ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ടും കമൻറ്റ് ചെയ്യുന്ന ഒരുത്തൻ, അത് അവൻ തന്നെ ആകാനാണ് സാധ്യത, വളരെ വളരെ വൾഗറായിട്ട് ചെയ്യുന്ന കമൻറ്റുകൾ. ആ കമൻറ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവരൊന്ന് വായിച്ചു നോക്കിയാൽ മതി. കാരണം നമുക്ക് വായിക്കാൻ വരെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ, അത്ര വൃത്തികെട്ട രീതിയിൽ, അത് ഈ ഒരു കമൻ്റല്ല, വേറെ ഇഷ്ടംപോലെ കമൻറ്റുകളുണ്ട്. Sujithbhakthan ഈ കമൻറ്റ് പിന്നാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇവൻ സുജിത്ത് ഭക്തനെക്കുറിച്ചും ഭാര്യേനെക്കുറിച്ചും പലതും പറയുന്നുണ്ട്. പക്ഷെ ഇവൻ എന്തിനാണ് ആ കൊച്ചിനെ ടാർഗറ്റ് ചെയ്ത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ കൊച്ച് എന്തെങ്കിലും വലിയൊരു രോഗം വന്ന് പെട്ടെന്ന് പടവാകാൻ ഞാൻ അതാ ആത്മാർത്ഥമായി ആശംസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ തന്തയില്ലായ്മത്തരം കാണിച്ചു വെക്കുന്ന ഒരു കമൻ്റ് ഇടുന്നൊരുത്തൻ. എടോ, നമുക്ക് കമൻ്റ് ഇടാം, നമുക്ക് വീഡിയോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് കമൻ്റ് ഇടാം. നെഗറ്റീവ് കമൻ്റ് ഇടണ്ട, അല്ലെങ്കിൽ അവർ വിമർശിക്കാതിരിക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു മാന്യതയുണ്ട്. ആ മാന്യത വിട്ട് നമ്മൾ പെരുമാറരുത്. പക്ഷേ ഈ എനിക്ക് മാന്യതയുള്ളതുകൊണ്ട് ആ വാക്യം പറയുന്നില്ല. പക്ഷേ ഈ പൊന്നുമോൻ എന്താണ് കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതായത് മെയിലായിട്ട് സാധനം അയക്കുക, കമൻറ്റുകളായിട്ട് ഇത് കൂട്ട് ഇത് കൂട്ട് ഇത്ര വൾഗറായിട്ടുള്ള കമൻറ്റുകളുണ്ട്, ഇതിലും വൾഗറായിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവൻ എന്തിനാണ് ഈ കൊച്ചിനെ ടാർഗറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇവൻ്റെ മാനസിക സ്ഥിതിയും മാനസിക അവസ്ഥയും ഒന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഇവനെ പിടിച്ച് നമ്മുടെ നിയമത്തിൻ്റെ മുന്നിൽ കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവൻ ഏതോ ഒരു മാനസികമായിട്ട് പ്രശ്നമുള്ളൊരുത്തനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മാനസിക രോഗി എന്നുള്ള നിലയിൽ ഇവനെ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം വെറുതെ വിടാനാണ് സാധ്യതയുള്ളൂ.
പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, ഇവനെ Sujithbhakthanന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവന് രണ്ടെണ്ണെങ്കിലും കൊടുക്കാതെ അവനെ Sujithbhakthan വിടില്ല. കാരണം സ്വന്തം ഭാര്യേനെക്കുറിച്ചും സ്വന്തം മകനെക്കുറിച്ചും, അതായത് ഞാൻ പറയുന്നത് ഈ ഋഷി എന്ന് പറയുന്ന കുട്ടി ജനിച്ചപ്പോൾ തൊട്ട് ഇത്രയും നാൾ വരെയുള്ള അവൻ്റെ വളർച്ചയടക്കം അവൻ്റെ അപ്പനും അമ്മയും മാത്രമല്ല, ഈ കേരളത്തിലെ ജനങ്ങൾ മൊത്തം വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനൊരു കമൻറ്റ് ഈ മോനിട്ട് കഴിഞ്ഞപ്പം എനിക്കുണ്ടായൊരു വിഷമമുണ്ട്. കാരണം ഒരു കുഞ്ഞു കുട്ടിക്കെതിരെയാണ് അവൻ ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്. അപ്പം എനിക്ക് ആ വിഷമം ഉണ്ടായെങ്കിൽ ഇവനെ ഇത്രയും വളർത്തി വലുതാക്കി ഇവൻ്റെ അപ്പനും അമ്മയ്ക്ക് എത്രത്തോളം വിഷമമായി കാണും, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം സ്വാഭാവികമായിട്ട് അവനെ കിട്ടിക്കഴിഞ്ഞാൽ Sujithbhakthanന്റെ കയ്യിൽ നിന്ന് അവന് രണ്ടെണ്ണം കിട്ടും എന്നൊക്കെ ഉള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. രണ്ടെണ്ണം കൊടുത്തില്ലെങ്കിലാണ് നമ്മൾ അതിശയിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് കൂട്ടുള്ള പുന്നാര മക്കൾക്ക് രണ്ടെണ്ണത്തിൽ നിർത്തരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം സ്വാഭാവികമായിട്ട് ഇവൻ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. കാരണം ഇവൻ്റെ പുറകെ ആളെത്തി എന്നുള്ളൊരു ചിന്ത അവനുണ്ട്, അവൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ ഉണ്ടാക്കി വെക്കേണ്ട സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും വീണ്ടും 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 ഈ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അവനെ ഇന്ത്യയിൽ എത്തിച്ചത് കൊണ്ടോ നിയമ സംവിധാനത്തിന് വിട്ടുകൊടുത്തത് കൊണ്ടോ അവനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അതിനുള്ള പണിയൊക്കെ അവൻ ഓൾറെഡി എടുത്ത് വെച്ച് കാണും. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് വളരെ വിഷമം തോന്നിയൊരു സംഭവമാണ്. കാരണം ആ വീഡിയോയിൽ ആ ഋഷി കുട്ടൻ വന്ന് കേക്കൊക്കെ മുറിക്കുന്ന കണ്ടിട്ടും അല്ലെങ്കിൽ അവൻ്റെ കളികളും അവൻ്റെ ചിരികളൊക്കെ കണ്ടിട്ടും എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് പറയാൻ തോന്നുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവന് ശരിക്കും ഏതെങ്കിലും ഒരു സൈക്കോ ആവാനാണ് സാധ്യത. അല്ലാത്തൊരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ആ ശ്വേത എന്ന് പറയുന്ന ആ സ്ത്രീയെക്കുറിച്ചും അല്ലെങ്കിൽ Sujithbhakthanനെക്കുറിച്ചും മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കാത്ത ഒരാൾക്കെതിരെ നമ്മൾ എന്തിനാണ് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇവനിങ്ങനെ ഇരുന്ന് കമൻറ്റ് ഇടുന്നത് കൊണ്ട് എന്താണൊരു സുഖം കിട്ടണേ, അതും എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൂടാതെ ഇപ്പോൾ ആ കുഞ്ഞു കുട്ടീനെയും കൂടി ഇവൻ ഇതിനകത്തേക്ക് വലിച്ചടിച്ച് ആ കുട്ടീൻ്റെ ഇതും കൂടി അതിനകത്ത് കൊണ്ടിട്ട് ഒരു ഒരാൾ മരിച്ചു പോകണം എന്നൊക്കെ നമുക്ക് എങ്ങനെയാണ് മനസ്സിൽ ചിന്തിക്കാൻ തോന്നുന്നത് അല്ലെങ്കിൽ പറയാൻ തോന്നുന്നത്? വല്ലാത്തൊരവസ്ഥയാണ്. എന്താണെങ്കിലും ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പം കേരളത്തിലെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ഈ പുന്നാര മോൻ്റെ മുഖം ഒന്ന് റിവീൽ ചെയ്യണേ, ഈ മോനെ ഒന്ന് കാണണം, ഈ മോനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഇവന് ഇവിടുത്തെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന Sujithbhakthanന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടുത്ത ട്രാവലിംഗ് വീഡിയോസ് ഒന്നുമല്ല, ഇവൻ്റെ ഒരു ഫേസ് റിവീലിംഗ് വീഡിയോയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. കേരളത്തിലെ ആൾക്കാർക്ക് മനസ്സിലാവണം, നമ്മുടെ നിയമത്തിന് ഇവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കേരളത്തിലെ ആളുകളുടെ മുന്നിൽ ഇവൻ നാണം കെടണം. ഇവൻ്റെ കുടുംബക്കാർക്കും ഇവൻ്റെ സുഹൃത്തുക്കൾക്കും ഇവൻ ഇങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കി കൊടുപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. വരുന്നിടത്ത് വെച്ച് കാണാം.